ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ഓരോ നിമിഷവും ഓരോ നിമിഷവും ത്രില്ലടിച്ചുകൊണ്ട് ശ്വാസം മുട്ടിയായിരിക്കും നിങ്ങൾ ഈ കഥ കേൾക്കാൻ പോകുന്നത്. കാരണം എന്താണെന്നല്ലേ, കഥ തുടങ്ങി വിത്തിൻ സെക്കൻഡ്സിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കഥയിലേക്ക് എൻട്രി ചെയ്യും. അതായത് ആ ഒരു വലിയ അപകടം നടക്കുകയാണ്. അതായത് നമ്മൾ ചില റോഡിലൂടെയൊക്കെ പോകുമ്പോൾ വലിയ വലിയ ടണലുകൾ കണ്ടിട്ടില്ലേ? അങ്ങനെ നമ്മുടെ കഥാനായകനായിട്ടുള്ള ജോഹാൻ ഇതുപോലൊരു ടണലിന്റെ ഉള്ളിലേക്ക് പോയ സമയത്ത് ഇതിന്റെ രണ്ട് ഭാഗവും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണ് ഇവൻ ഇതിന്റെ ഉള്ളിൽ പെട്ടുപോവാണ്. ഇതൊരു മലയുടെ അടിഭാഗമാണ്. വാർത്ത ഭയങ്കരമായിട്ട് വൈറലാവുകയാണ്. നാഷണൽ ലെവലിൽ തന്നെ ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡായി അങ്ങോട്ടേക്ക് വലിയ റെസ്ക്യൂ ടീം എത്തിയിട്ടുണ്ട്. പോരാത്തതിന് മഴയും അതുപോലെ തന്നെ മഞ്ഞും. കഠിനമായ ഈ സിറ്റുവേഷനിൽ നിന്ന് ഈ സിറ്റുവേഷനിൽ നിന്നും അവൻ രക്ഷപ്പെടുവോ ഇല്ലയോ? പിന്നെ എടുത്ത് പറയേണ്ടത് ഇതിൽ ഒരാളുണ്ട് മോനെ, റെസ്ക്യൂ ടീമിന്റെ ക്യാപ്റ്റൻ. അവസാനം ഉണ്ടല്ലോ ആ മനുഷ്യനോട് റെസ്പെക്ട് തോന്നും, കൈയടിച്ചു പോയി ഇയാളെ കാണുമ്പോൾ നമ്മൾ. എന്തായാലും പോവുകയല്ലേ കഥയുടെ ഈ മായ ലോകത്തിലേക്ക്. So again welcome back to Mallu Explainer. സിനിമയുടെ ആരംഭത്തിൽ തന്നെ നമ്മുടെ കഥാനായകനായിട്ടുള്ള ജോഹനെ കാണിക്കുകയാണ്. ആൾ എങ്ങോട്ടോ പോകാനുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ. അപ്പോൾ ഒരു പമ്പിൽ കയറിയിട്ട് പെട്രോൾ എല്ലാം അടിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പോൾ പെട്രോൾ അടിച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അപ്പൂപ്പൻ വരികയാണ്. ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട് മോനെ എന്ന് പറയുന്നത്. ഏഹ് ഫുൾ ടാങ്കോ? ഞാൻ ആകെ ഒരു മുപ്പത് ഡോളറിനല്ലേ അടിക്കാൻ പറഞ്ഞു, എന്തിനാ ഫുൾ ടാങ്ക് അടിച്ചതെന്ന് ഇപ്പോൾ ജോഹൻ ചോദിക്കുകയാണ്. ഇപ്പൊ ആ ഒരു പമ്പിന്റെ ഓണർ ഓടി വരുന്നുണ്ട്. എന്റെ അപ്പൂപ്പ നിങ്ങളുടെ ചെവി മര്യാദക്ക് കേൾക്കൂല, കസ്റ്റമേഴ്സ് എന്താ പറയുന്നത് അത് ശ്രദ്ധിച്ച് നോക്കണ്ടേ. അതുപോലെ തന്നെ നമ്മുടെ ജോഹനോട് ഈ ഒരു ഓണർ വന്നിട്ട് ക്ഷമ ചോദിക്കണം, സോറി സാറേ, മൂപ്പർക്ക് ഒരു അബദ്ധം പറ്റിപ്പോയതാ, ഇപ്പൊ എന്താ ചെയ്യാ. ഇതേ സമയത്ത് തന്നെ ജോഹൻ പറയണം, അത് കുഴപ്പമില്ല, എനിക്ക് എന്തായാലും കുറച്ച് ലോങ്ങിലേക്ക് പോവാനുണ്ട്, ആ പെട്രോൾ അവിടെ കിടന്നോട്ടെ, ഞാൻ പേ ചെയ്തോളാം. എന്തായാലും ഒരു മാന്യനായിട്ടുള്ള വ്യക്തി തന്നെയാണ് നമ്മുടെ ജോഹൻ. പിന്നീട് അവിടെ നിന്ന് പോകാൻ നിൽക്കുമ്പോൾ ആ ഒരു അപ്പാപ്പനുണ്ടല്ലോ, പതിയെ അങ്ങോട്ടേക്ക് ഓടി വരികയാണ്. മോനെ ഫുൾ ടാങ്ക് അടിച്ചല്ലേ, ഈ രണ്ട് വെള്ളക്കുപ്പി നീ കയ്യിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട്. അവന് സത്യം പറഞ്ഞാൽ വെള്ളത്തിന്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. ആ ശരി അപ്പൂപ്പ എന്ന് പറഞ്ഞിട്ട് രണ്ട് ബോട്ടിലും മേടിച്ച് ബേക്കിൽ വെച്ച് അവൻ നേരെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അതായത് ഇന്ന് അവന്റെ മകളുടെ ബർത്ത്ഡേ ആണ്. അവന്റെ വീട്ടിൽ ഭാര്യയും അതുപോലെ തന്നെ മകളും വെയിറ്റിംഗ് ആണ്. ജോഹൻ വരുന്നത് അവന്റെ ജോലി സ്ഥലത്തു നിന്നാണ്. എന്തായാലും ഇപ്പൊ ഒരു ടണലിലൂടെ അവന് പാസ് ചെയ്ത് പോകേണ്ടതുണ്ട്. അപ്പൊ മകളെ വിളിച്ച് അങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ഫോണെല്ലാം വെച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ ബേക്കിലെ ലൈറ്റും കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ മങ്ങുന്നത് പോലെ, അതായത് ഈ ടണലിന്റെ ഉള്ളിൽ കേട്ടോ. അതുപോലെ തന്നെ മുന്നത്തെ ലൈറ്റുകളും ഇതുപോലെ മങ്ങുന്നതായിട്ട് അവന് തോന്നുന്നുണ്ട്. ഇപ്പൊ പൊട്ടോന്ന് മറ്റൊരു ഒച്ച കേൾക്കാണ്. ബേക്കിലുള്ള ടണലിന്റെ ഒരുപാട് ഭാഗം പയ്യെ പയ്യെ ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പേടി കൊണ്ട് അതിവേഗത്തിൽ അവൻ മുന്നോട്ട് ഓടിച്ചു പോവുകയാണ്. പക്ഷെ അപ്പോഴേക്കും മുൻഭാഗവും ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാണ്. ഫുള്ള് ബ്ലാക്ക് ഔട്ടായി. അവനെന്താ തിരിയുന്നില്ല. പിന്നീട് കണ്ണു തുറന്നു നോക്കുമ്പോൾ അവന്റെ ദേഹം നിറയെ പൊടിയാണ്. വീണ്ടും ശബ്ദം കേൾക്കാണ്. മുകളിൽ നിന്നും വീണ്ടും എന്തൊക്കെയോ ഇടിഞ്ഞു വീഴാണ്. പിന്നെ കാറിന്റെ ആ ഒരു ചെറിയ വെളിച്ചം ഇതിന്ന് അവൻ എങ്ങനെയൊക്കെ അവന്റെ ആ ഒരു ഫോൺ തപ്പിയെടുക്കുന്നുണ്ട്. ഫോൺ എടുത്ത് പോലീസിലേക്ക് വിളിച്ച് ഹെൽപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ ഫോണിൽ സിഗ്നൽ ഇല്ല. പിന്നീട് എങ്ങനെയൊക്കെയോ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി ചെറിയ സിഗ്നൽ വന്നപ്പോൾ പോലീസുകാർ വിളിക്കുകയാണ്, ഇതുപോലെ ഈ ടണലിൽ പെട്ട് കിടക്കാന്ന് പറയാണ്. ഇപ്പോൾ ആ ഒരു പോലീസുകാർ പറയുന്നുണ്ട്, ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് എത്തും സാർ, പേടിക്കാതിരിക്കുന്നു. ഇതിനുശേഷം ജോഹൻ അങ്ങനെ ആ ഒരു കാറിൽ വേറെ എന്തെങ്കിലും ഉണ്ടെന്ന് നോക്കുമ്പോൾ ആ അപ്പാപ്പൻ കൊടുത്ത രണ്ട് വെള്ളത്തിന്റെ കുപ്പിയുണ്ടല്ലോ, അതെന്തായാലും ഉപകാരമായി കേട്ടോ. അതിലൊരെണ്ണെടുത്ത് ഇനിയിപ്പോ എത്ര ദിവസം ഇവിടെ പെട്ടുകിടക്കുമെന്ന് പോലും അറിയാതെ അവരത് മുഴുവനും ഒരു കുപ്പി മുഴുവനായിട്ടും കുടിക്കുകയാണ്. അത്രയും ദാഹം ഉണ്ടായിരുന്നു. ഇതേ സമയത്ത് തന്നെ പോലീസ് ടീം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇവർ വന്ന് നോക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ്. കാരണം ആ ഒരു ടണല് മാത്രമല്ല, ആ ഒരു ഏരിയ തന്നെ മുഴുവനായിട്ടും ഉരുൾപൊട്ടി ഒലിച്ചിരിക്കുകയാണ്. കാട്ടുതീ പോലെ ഈ ഒരു കാര്യം മുഴുവൻ കൊറിയയിൽ സ്പ്രെഡ് ആവുകയാണ്. കാരണം എന്താണെന്നല്ലേ, ഇതൊരു പഴയ ടണലല്ല, ഇത് കെട്ടിത്തീർത്ത് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസമേ ആയിട്ടുള്ളൂ. എന്തായാലും വാർത്തയിലൂടെ ഈ ഒരു കാര്യം ജോഹന്റെ ഭാര്യ അറിയാണ്. അവൾ ഈ വാർത്ത കേട്ടപാട് ഞാൻ ഞെട്ടിപ്പോകുന്നുണ്ട്. ഇതേ സമയത്ത് ജോഹന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. നോക്കുമ്പോൾ അത് റെസ്ക്യൂ ടീം അല്ലായിരുന്നു, ഒരു ന്യൂസ് ചാനലോ അങ്ങനെ എന്തോ ആണ്. അപ്പൊ അവർ വിളിച്ച് ചോദിക്കുന്നത്, സാറേ ഇപ്പൊ എന്താണ് അതിന്റെ ഉള്ളിലെ അവസ്ഥ? ഇവർ ഈ ഒരു കോള് ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ടി ആർ പി റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു കാര്യം അവിടുത്തെ റെസ്ക്യൂ ടീമിന്റെ ക്യാപ്റ്റൻ അറിയാണ് കേട്ടോ. നേരെ ആ ഒരു ന്യൂസ് റിപ്പോർട്ടേഴ്സിന്റെ ആ ഒരു വാഹനം അവിടെ തന്നെ ഉണ്ട്, അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ആട്ടുക എന്ന് പറഞ്ഞാൽ നല്ല പാച്ചാക്കിട്ട് ആട്ടുകയാണ്. നിനക്കല്ല എന്താടാ, എവിടെ നോക്കിയാലും പൈസ പൈസ, T R P T R P T R P, ഇത് മാത്രമേ ഉള്ളൂ. അവന്റെ ഫോണിലെ ചാർജ് കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ അവനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും? നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് അവൻ പാനിക് ആയാൽ നിങ്ങൾ നോക്കൂ അവന്റെ കുടുംബത്തെ, അവന്റെ ജീവന് നിങ്ങൾ ഉത്തരവാദിത്വം പറയോ? ഇനി ഈ പരിസരത്തെങ്ങാനും കണ്ടാല് ഓടിച്ചു വിടറ എല്ലാത്തിനെന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യാണ്. ഇതിനുശേഷം ക്യാപ്റ്റൻ നേരെ ടെന്റിലേക്ക് ചെന്നിട്ട് ക്യാപ്റ്റനായിട്ട് തന്നെ നേരെ നമ്മുടെ ജോഹനെ വിളിക്കുകയാണ്. എന്നാൽ ജോഹൻ ഫോൺ എടുത്തപാട് പറയുന്നത്, നിങ്ങൾ എന്ത് തേങ്ങയാണോ അവിടെ ചെയ്യുന്നത്? ഒരു മനുഷ്യനവിടെ പെട്ട് കിടക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ന്യൂസ് ചാനലും ബാക്കിയുള്ള കാര്യങ്ങൾ കവർ ചെയ്യാനോ നോക്കുന്നത്? ഇതേ സമയത്ത് തന്നെ ക്യാപ്റ്റൻ പറയണത്, സോറി സാറേ, ഒരു അബദ്ധം പറ്റിപ്പോയത്, അവന്മാരൊക്കെ ഞങ്ങൾ ഇവിടുന്ന് ഓടിച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ സാറിങ്ങനെ ഓവർ ടെൻഷൻ ആവില്ലേ, ദേഷ്യം പിടിക്കില്ലേ, കാരണം അതിൻ്റെ ഉള്ളിൽ ഓക്സിജൻ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുന്നത് പോലെ വളരെയധികം കാമായിട്ട് നല്ല രീതിയിൽ ബ്രീത്ത് എടുക്കുക സാർ. അതുപോലെ തന്നെ സാറിന്റെ ഫോണിലെ ചാർജ് അത് എത്ര ശതമാനം ഉണ്ട് ചോദിക്കുമ്പോൾ നമ്മുടെ ജോഹൻ ചോദിക്കുകയാണ്, അതൊക്കെ എന്തിനാണ് ചോദിക്കുന്നത്? ഇപ്പോൾ ഈ ഒരു ക്യാപ്റ്റൻ പറയാണ്, അതൊക്കെ ആവശ്യമുണ്ട് സാറേ, എഴുപത്തെട്ട് ശതമാനം ഇപ്പോൾ ജോഹൻ പറയാണ്. ഓക്കെ, കുടിക്കാൻ അവിടെ വെള്ളം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരു ബോട്ടിൽ ഉണ്ട് എന്ന് പറയാണ്. ഓക്കെ, അതുപോലെ തന്നെ ഭക്ഷണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കേക്ക് ഉണ്ട്. അപ്പൊ ഈ ഒരു ക്യാപ്റ്റൻ പറയാണ്, കേക്ക് എന്ന് പറയുമ്പോൾ ക്രീം കേക്ക് അല്ലേ, അത് വേഗം നാശമായി പോകാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് വേഗം കഴിച്ചു തീർത്തോ, വെള്ളം പരമാവധി കുറച്ച് ഉപയോഗിക്കുക, കാരണം ഏഴ് ദിവസത്തിനുള്ളിലേ ഞങ്ങൾക്ക് അങ്ങോട്ടേക്ക് എത്താൻ കഴിയുള്ളൂ. ഇത് കേട്ടപ്പോൾ ജോഹനാകെ ഞെട്ടിപ്പോവാണ്. സാറേ എന്താ പറഞ്ഞ, ഏഴ് ദിവസമോ? അതേ ജോഹൻ, ഒരു വഴിയില്ല, മുൻഭാഗവും പിൻഭാഗവും മുഴുവനായിട്ടും ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിരിക്കുകയാണ്. ഞങ്ങൾക്ക് നീ എവിടെയുള്ളതെന്ന് പോലും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല, നിനക്ക് എന്തെങ്കിലും ഒരു സൂചന തരാൻ കഴിയുമോ? ഇപ്പൊ ജോഹൻ പറയാണ്, ഞാനൊരു വളവിലാണ്, അതുപോലെ തന്നെ ഒരു ഫാന് പൊട്ടി വീണിട്ടുണ്ട്, എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ ജോഹൻ, ഇനി ഒരു കാര്യം ചെയ്യ്, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക, കാരണം ഈ ഒരു ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം, ഫോൺ ഓഫ് ആയി കഴിഞ്ഞാൽ പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതേ സമയത്ത് തന്നെ ജോഹൻ ക്യാപ്റ്റനോട് പറയുന്നുണ്ട്, സാറേ നിങ്ങൾ എന്നെ കളിപ്പിക്കുന്നില്ലല്ലോ, ദയവ് ചെയ്തിട്ട് എന്നെ രക്ഷപ്പെടുത്തണം സാറേ, എൻ്റെ ഭാര്യയും കുഞ്ഞും അവിടെ കാത്തിരിക്കുകയാണ്. ഇപ്പൊ ആ ഒരു ക്യാപ്റ്റൻ പറയാണ്, നിങ്ങൾ ഒന്നും കൊണ്ട് പേടിക്കേണ്ട, കൊറിയയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള റെസ്ക്യൂ ടീം അത് ഞങ്ങളാണ്. പിന്നീട് ക്യാപ്റ്റൻ ഫോൺ വെക്കുന്നുണ്ട്. എന്നിട്ട് വേഗം തന്നെ ആ ഒരു ബ്ലൂ പ്രിന്റ് പരിശോധിക്കുകയാണ് കേട്ടോ. അതായത് ഈ ടണലിൽ അഞ്ച് ഫാനേറ്റേ ഉള്ളൂ, അപ്പൊ അതിൽ ഏതോ ഒന്നിന്റെ താഴെയാണ് ഈ ഒരാൾ പെട്ടുകിടക്കുന്നത്, അതായത് ജോഹൻ പെട്ടുകിടക്കുന്നത്. അതുപോലെ തന്നെ ഉള്ളിലുള്ള ജോഹന്റെ ഫോണിലേക്ക് വീണ്ടും ഒരു കോള് വരികയാണ്. വിളിച്ചത് വൈഫായിരുന്നു. അവളാണെങ്കിൽ നല്ല ഭയത്തിലാണ്. ഇപ്പൊ ജോഹൻ പറയണ, പേടിക്കുന്നു വേണ്ട, എന്നെ രക്ഷപ്പെടുത്താനായിട്ട് ഒരുപാട് ടീം ഇവിടെ ഉണ്ട്, പക്ഷെ ഒരാവശ്യമാവെന്നാ പറയുന്നത്. ഇത് കേട്ടപ്പോൾ അവളിരുന്ന് കരയാണ് കേട്ടോ. അപ്പൊ മകളോട് ഈ ഒരു കാര്യം ഒന്നും പറയണ്ട, നീ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ വൈഫ് പറയണേ ഇല്ല അവൾ അറിഞ്ഞിട്ടില്ല, അവൾക്കൊന്ന് ഫോൺ കൊടുക്കുന്ന് പറയണം. അങ്ങനെ മകൾ ഇപ്പൊ ജോഹന്റെ അടുത്ത് സംസാരിക്കുകയാണ്. അച്ഛാ അച്ഛനെന്ത് വേഗം വരാത്ത, ഞാൻ എത്ര നേരമായി കാത്തിരിക്കുന്നു, എനിക്ക് എന്തൊക്കെ കൊണ്ടുതരാന്ന് പറഞ്ഞാ കേക്ക്, എന്റെ പപ്പിക്കുട്ടികൾ ആ ഒരു സാധനം, അച്ഛനൊന്ന് വേഗം വാന്ന് പറയാണ്. ഇപ്പോ ആ ടെൻഷനൊക്കെ ഉള്ളിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് ജോഹൻ പറയാണ്, മോളെ ഒന്നും കൊണ്ട് പേടിക്കണ്ട, അച്ഛൻ എത്തുക കേട്ടോ, വേഗം എത്തുവേ, പിന്നെ അമ്മയെ സങ്കടപ്പെടുത്താതെ അവിടെ ഇരിക്കണം കേട്ടോ, എന്നാ ശരി അച്ഛൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ട് അവനൊരു മനസ്സ് കല്ലാക്കിക്കൊണ്ട് ഫോൺ വെക്കുകയാണ്. മാത്രമല്ല കാറിന്റെ ബാക്ക് സൈഡിലാണ് ലൈറ്റ് ഉള്ളത്, അങ്ങോട്ടേക്ക് അവൻ ഇറങ്ങിയിരിക്കുകയാണ്. മാത്രമല്ല ഈ ഹെഡ് റെസ്റ്റ് ഉണ്ടല്ലോ, ഇതെല്ലാം വെച്ച് ഇതിന്റെ ഉള്ളിലേക്ക് പൊടിയോ കല്ലോ ഒന്നും വരാതിരിക്കാനായിട്ട് ഹോളുള്ള ഭാഗം ഇത് വെച്ച് അടച്ചു കളയാണ്. അടുത്ത സീനിൽ ക്യാപ്റ്റനെ കാണിക്കുകയാണ്. അതായത് മിനിസ്റ്റർ ലെവലിലുള്ള പല ആൾക്കാരും ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. അവരോടെല്ലാവരും ഈ ക്യാപ്റ്റൻ പറയുന്ന ഒരു കാര്യം, നമുക്കങ്ങനെ പെട്ടെന്നൊന്നും അവൻ എവിടെയുള്ളതെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അവൻ പറഞ്ഞതനുസരിച്ച് ഇതുപോലൊരു ഫാൻ ഉണ്ട്, ഇനി കൂടുതൽ കാര്യം അറിയണമെങ്കിൽ ഈ ഒരു ടണലിന്റെ മറുഭാഗത്തേക്ക് പോയിട്ട് അതിന്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കണം. പക്ഷെ സിറ്റുവേഷൻ എന്താണെന്നറിയില്ല, ഡ്രോണുകളെ ഞങ്ങൾ അയക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ ഇവർ ആ ഒരു ഡ്രോണുകൾ ഒരു പത്ത് പതിനഞ്ചെണ്ണത്തിന് ഉള്ളിലേക്ക് അയക്കുന്നുണ്ട്. എന്നാൽ ഒരു പരിധി കഴിഞ്ഞപ്പോൾ സിഗ്നൽ പോയിട്ട് കുറേ എണ്ണം അവിടെ വീണുപോയി. എന്നാലും കുറച്ച് ഡ്രോണുകളൊക്കെ ഉള്ളിലേക്ക് പോയി, അതും അധിക ദൂരം പോയില്ല, അതും വീണ് പോവാണ് സിഗ്നൽ ഇല്ലാതെ. അപ്പൊ വയറുള്ള ഡ്രോണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനത്തെ സിസ്റ്റം ഒന്നും ഇപ്പൊ ഇവരുടെ കയ്യിൽ നിലവിലില്ല. അപ്പൊ ഇനി ഏക വഴി എന്ന് പറഞ്ഞാൽ ആ ടണലിന്റെ ഉള്ളിലേക്ക് ഒന്ന് പോയി നോക്കുക. പക്ഷെ അത്രയും സാഹസികമായിട്ടുള്ള ഒരു കാര്യമാണ്, ഏത് നിമിഷവും ടണൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാം. അതുകൊണ്ട് അത്രയും റിസ്കി ആയിട്ടുള്ള ആ ഒരു കാര്യം ക്യാപ്റ്റനും അദ്ദേഹത്തിന്റെ ഒരു അസിസ്റ്റന്റും കൂടെ ഏറ്റെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ രണ്ടുപേരും പതുക്കെ ആ ഒരു ടണലിന്റെ ഉള്ളിലൂടെ ഭയത്തോടു കൂടെ മുന്നോട്ടേക്ക് പോവാണ്. കുറച്ചു ദൂരം മുന്നോട്ടേക്ക് പോയപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ കോൺക്രീറ്റിന്റെ ആ ഒരു പീസെല്ലാം കാണുകയാണ്. ഇപ്പൊ കാറിന്റെ പുറത്തേക്ക് ഇറങ്ങി ക്യാപ്റ്റൻ പറയാണ്, നീ അവിടെ ഇരിക്കെ, ഞാൻ പോയി നോക്കിയിട്ട് വരാന്ന് പറഞ്ഞിട്ട് ക്യാപ്റ്റൻ മുന്നോട്ടേക്ക് പോകുമ്പോൾ ഈ അസിസ്റ്റന്റ് ഹോൺ അടിക്കുകയാണ്. എന്താണ് ഹോൺ അടിക്കല്ലേ എന്നൊക്കെ ഇപ്പൊ ക്യാപ്റ്റൻ പറയുമ്പോൾ അത് സാറിന്റെ ഭാര്യ വിളിക്കുന്നു എന്ന് പറയാണ്. അപ്പൊ ക്യാപ്റ്റൻ ഒന്നുകൂടെ വാണിംഗ് കൊടുക്കുകയാണ്, ഹോൺ അടിക്കാൻ പാടില്ല എന്ന്. ക്യാപ്റ്റൻ പിന്നീട് പതിയെ പതിയെ അതിന്റെ മുകളിലേക്ക് കയറി പോകുമ്പോൾ ഈ അസിസ്റ്റന്റ് വീണ്ടും ഹോൺ അടിക്കുകയാണ്. ക്യാപ്റ്റന് ദേഷ്യം വന്നു, ഞാൻ നിന്നോടല്ലേ പറഞ്ഞത് ഹോൺ അടിക്കരുതെന്ന്, കാരണം അതിന്റെ വൈബ്രേഷൻ ഇത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാനുള്ള കാരണമാവും. ഈ അസിസ്റ്റന്റ് പറയുന്നത് സാറേ ഉള്ളിൽ പെട്ടുകിടക്കുന്ന ആ ഒരു ജോഹനെ വിളിക്കുന്നത്. പെട്ടെന്ന് തന്നെ ഈ ക്യാപ്റ്റൻ അങ്ങോട്ടേക്ക് നിന്നിട്ട് ജോഹനോട് സംസാരിക്കുകയാണ്. ഇപ്പൊ ജോഹൻ പറയുന്നത്, സാറേ എനിക്കിപ്പോ ഒരു ഹോണടി ശബ്ദം കേൾക്കാൻ കഴിഞ്ഞു, ഇവിടെ എവിടെയെങ്കിലും വാഹനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇത് കേട്ടപ്പോ ക്യാപ്റ്റനും ഭയങ്കരമായിട്ട് ഹാപ്പി ആവണ്. ജോഹൻ, നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, തൊട്ടടുത്ത് വരെ ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ, എത്രയും പെട്ടെന്ന് നിങ്ങൾ രക്ഷപ്പെടും. പറഞ്ഞു തീർന്നില്ല, ഇങ്ങനെ ഒരുപാട് തവണ ഹോൺ അടിച്ചതുകൊണ്ട് ആ ഒരു വൈബ്രേഷൻ കാരണം ഇവിടെ ചെറിയൊരു ഷേക്ക് ഉണ്ടായി, പതിയെ പതിയെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ ക്യാപ്റ്റൻ ആ ഒരു കാറിന്റെ ഉള്ളിലേക്ക് കയറുകയാണ്, റിവേഴ്സ് എടുത്ത് വരികയാണ്. ക്യാപ്റ്റൻ അമ്മാതിരി പോക്കാ പോയത്. ആ അയാൾക്ക് ആ ഒരു കഴിവുള്ളത് കൊണ്ട് മാത്രം രണ്ടുപേരും ജീവനോടെ ടണലിന് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് എത്തിയ പാട് തന്നെ ക്യാപ്റ്റൻ ചെയ്യുന്നത് നമ്മുടെ ജോഹനെ വിളിച്ചു നോക്കുകയാണ്, ജീവനോട് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ. ഭാഗ്യത്തിന് അവൻ റെസ്പോണ്ട് ചെയ്തു, ജീവനോടെ ഇപ്പൊ നിലവിലുണ്ട്. അവന്റെ തൊട്ടരികിൽ വരെ എത്തിയിട്ട് അവനെ രക്ഷപ്പെടുത്താനായിട്ട് ക്യാപ്റ്റനും അതുപോലെ തന്നെ മറ്റാൾക്കും പറ്റിയില്ല. എന്തായാലും ഈ ഒരു അപകടത്തോട് കൂടിയിട്ട് നമ്മുടെ ജോഹന് മറ്റൊരു കാര്യം കാണാൻ കഴിഞ്ഞു. അതായത് അവിടെ കൊടിയും കിടക്കുന്ന ആ ഒരു ഫാൻ ഉണ്ടല്ലോ, അതിന്റെ നമ്പർ നമ്പർ ത്രീ ആണ് ആ ഒരു ഫാൻ. എന്തായാലും ആ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ ഇനി ഈ ഒരു ക്യാപ്റ്റന് എളുപ്പമായിരിക്കും. ഇതേ സമയത്ത് തന്നെ ഭാര്യ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അതായത് ഈ ഒരു സംഭവ സ്ഥലത്തേക്ക്. അവൾ ഭയങ്കര ടെൻഷനിലാണ്. ഇപ്പോൾ ഈ ജോഹനോട് സംസാരിക്കുമ്പോൾ ജോഹൻ പറയണ, നീ എന്തിനെങ്ങനെ പേടിക്കുന്നേ, എല്ലാവരും ഇല്ല അവിടെ, ഞാൻ എന്തായാലും രക്ഷപ്പെടും, നിന്റെ അടുത്തേക്ക് വരികയും ചെയ്യും. ഇത് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ജോഹൻ ഫോൺ കട്ട് ചെയ്യാണ്. അതുപോലെ തന്നെ എന്തെല്ലാം സാധനങ്ങൾ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്, വലിയ വലിയ ഡ്രില്ലേഴ്സ്, ഇതെല്ലാം ഉപയോഗിച്ച് കറക്റ്റ് ഒരു ലൊക്കേഷൻ പോയിന്റ് ചെയ്ത് ഇവരങ്ങനെ ഡ്രിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് വന്ന ഓഫീസർമാരൊക്കെ നമ്മുടെ ജോഹന്റെ വൈഫിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അവരോട് കാര്യങ്ങളൊക്കെ പറയാണ്, സമാധാനിപ്പിക്കുകയാണ്. മാത്രമല്ല പബ്ലിക്കിന്റെ മുന്നിൽ ഇങ്ങനെയൊക്കെ റെസ്ക്യൂ നടക്കുന്നുണ്ടെന്ന് അവരുടെ ഭാഗത്തു നിന്ന് തന്നെ പറയണ്ടേ, അതായത് വൈഫൊക്കെ പറയണ്ടേ. അതിനു വേണ്ടിയിട്ടുള്ള എന്താ പറയുക ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ ടണലിന്റെ ഉള്ളിലുള്ള നമ്മുടെ ജോഹനെ നോക്കുകയാണെങ്കിൽ മൂന്ന് ദിവസമായി അവനിപ്പോൾ ഇതിന്റെ ഉള്ളിൽ. അപ്പൊ ആ ഒരു ക്യാപ്റ്റൻ പറഞ്ഞതുപോലെ വെള്ളം അളന്നളന്നാ കുടിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു കേക്ക് അത്യാവശ്യം കുറച്ചീച്ച കുറച്ചീച്ച കഴിക്കുന്നുണ്ട്. ഈ സമയത്ത് അവനൊരു ശബ്ദം കേൾക്കാണ്. ഏഹ് ഇതെന്താ, അവരെങ്ങാനും രക്ഷപ്പെടുത്തി ഇവിടെ എത്തിയെന്ന് കരുതിയിട്ട് അവൻ നോക്കുമ്പോൾ അതൊരു ഡോഗായിരുന്നു. അവനങ്ങ് ഞെട്ടിപ്പോയി, ഇതിന്റെ ഉള്ളിലും ഒരു പട്ടിക്കുട്ടിയോ? അവനിപ്പോ പതിയെ അതിന്റെ അടുത്തേക്ക് പോകാൻ നോക്കുമ്പോൾ വേറൊരു ശബ്ദം കേൾക്കണ, ആരെങ്കിലും ഉണ്ടോ ഒന്ന് രക്ഷപ്പെടുത്തുമോ എന്നിട്ടുള്ള ഒരു കുട്ടിയുടെ, ഒരു പെൺകുട്ടിയുടെ ദയനീയമായിട്ടുള്ള ശബ്ദം. അവൻ വേഗം ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോയി നോക്കുമ്പോൾ അതും ഈ ഫാനിന്റെ ഇടയിലൂടെ നുഴഞ്ഞ നുഴഞ്ഞാ പോകുന്നത്. ഇതുപോലെ തന്നെ ഒരു കാറ് പെട്ട് കിടക്കുകയാണ്. അതിന്റെ ഉള്ളിൽ ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പെൺകുട്ടി ദയനീയമായിട്ട് പറയണ, സാറേ എന്നെ ഒറ്റക്കാക്കി പോകല്ല, എനിക്ക് വല്ലാതെ പേടിയാണ്. ഇപ്പൊ ഈ ജോഹൻ പറയണ, കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ജോഹൻ ഇവിടെ പെട്ട് കിടക്കുകയാണ്, ഞാൻ എവിടെയും പോവില്ല. അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടി പറയണ, സാറേ ഈ ഒരു കോൺക്രീറ്റിന്റെ പീസ് എന്റെ മേത്തുള്ളത് കൊണ്ട് എനിക്ക് ശ്വാസം എടുക്കാൻ കഴിയുന്നില്ല, ഒന്ന് മാറ്റി തരുമെന്ന് ചോദിക്കുകയാണ്. മാറ്റി നോക്കുമ്പോൾ ഒടുക്കത്തെ വെയിറ്റും, ബേക്കിൽ ആ ഒരു ഡ്രൈവിംഗ് സീറ്റ് അതൊന്ന് ചെരിച്ചുകൊണ്ട് എടുക്കാൻ നോക്കുമ്പോൾ അതിനും പറ്റുന്നില്ല. ഇതിന്റെ ബേക്കിൽ നിറയെ കമ്പിയും ചാരൊക്കെ. ഇപ്പൊ ആ ഒരു പെൺകുട്ടി ചോദിക്കുന്നുണ്ട്, സാറേ നമ്മളപ്പോ ഇവിടെ കിടന്ന് മരിക്കാൻ പോവുകയാണോ? ഇപ്പൊ ജോഹൻ പറയണ, ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമ്മൾ രണ്ടുപേരെയും രക്ഷപ്പെടുത്താനായിട്ട് വലിയൊരു കൂട്ടം തന്നെ ഇതിന്റെ പുറത്തുണ്ട്. ഇപ്പൊ ജോഹന്റെ അടുത്ത് ആ ഒരു പെൺകുട്ടി ചോദിക്കുകയാണ്, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, വെള്ളമുണ്ടോ നിങ്ങളുടെ കയ്യിൽ? ഇപ്പൊ ജോഹൻ അവന്റെ കാറിലേക്ക് പോയിട്ട് അവന്റെ കയ്യിൽ രണ്ട് ബോട്ടിൽ വെള്ളം ഉണ്ടല്ലോ, അതിൽ പകുതിയായി കിടക്കുന്ന ആ ഒരു വെള്ളം കൊണ്ടുവന്നിട്ട് ഈ ഒരു പെൺകുട്ടി കുടിക്കുകയാണ്. അവൾ ഭയങ്കര സ്പീഡിൽ അത് കുടിക്കണം. മാത്രമല്ല അവള് നാണിച്ചുകൊണ്ട്, നാണിച്ച് മീൻസ് കുറച്ച് ബുദ്ധിമുട്ടിക്കൊണ്ട് ഒരു കാര്യം ചോദിക്കുകയാണ്, സാറേ ഒന്നും തോന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യോ, എന്റെ നായി അവനും ഇതുപോലെ തന്നെ വെള്ളം കുടിക്കാതിരിക്കുകയാണ്, കുറച്ച് വെള്ളം അവനും കൊടുക്കുവോ? ജോഹൻ എന്തായാലും കയ്യിൽ കുറച്ച് വെള്ളമാക്കിയിട്ട് ആ ഒരു നായ്ക്ക് കൊടുക്കുകയാണ്. മാത്രമല്ല ജോഹന്റെ കയ്യിൽ ഇപ്പോൾ ഫോൺ ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ആ ഫോൺ അത് ഉപയോഗിച്ചുകൊണ്ട് ഈ പെൺകുട്ടി അവളുടെ അമ്മയെ വിളിക്കുകയാണ് കേട്ടോ. അവളുടെ അമ്മയോട് കാര്യങ്ങളൊക്കെ പറയാണ്. അവരാകെ പേടിച്ചു പോയി. അമ്മ പേടിക്കണ്ട, ഉറപ്പായിട്ട് ഞാൻ തിരിച്ചു വരും, എന്റെ കൂടെ തന്നെ വേറൊരാളും കൂടെ ഉണ്ട്, എന്നാ പിന്നെ നീ അയാളുടെ കയ്യിൽ ഫോൺ കൊടുക്കുമെന്ന് പറയാണ്. ഇപ്പൊ ജോഹനും ഏ എന്തിനാ ഈ പെൺകുട്ടിയുടെ അമ്മ എന്നോട് സംസാരിക്കുന്നത്? എന്തായാലും ജോഹൻ ആ ഒരു അമ്മയോട് സംസാരിക്കുകയാണ്. ആ അമ്മ പറയാണ്, ദയവ് ചെയ്തിട്ട് മോനെ, നീ ആരാണെന്ന് പോലും എനിക്കറിയില്ല, ദയവ് ചെയ്തിട്ട് എന്റെ മോളെ നീ ഒന്ന് നോക്കിക്കോണ്ടടാ, അവള് മാത്രമേ ഉള്ളൂ എനിക്ക്. ഇപ്പൊ നമ്മുടെ ജോഹൻ പറയാണ്, അമ്മയെ നിങ്ങളൊന്നും കൊണ്ടും പേടിക്കേണ്ട, അവളുടെ കൂടെ ഞാനുണ്ട്, എന്തായാലും നമ്മൾ എന്തായാലും രക്ഷപ്പെടുത്തും പുറത്തുള്ള ആൾക്കാർ. ഇത് പറഞ്ഞ് ജോഹൻ ഫോൺ കട്ട് ചെയ്യാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ജോഹന്റെ ഭാര്യയെ നോക്കുകയാണെങ്കിൽ അവൾക്കും ഭക്ഷണം കഴിക്കാനായിട്ട് ഇത് കൊണ്ടേ കൊടുക്കുന്നുണ്ടെങ്കിലും അവളത് കഴിക്കുന്നില്ല. അവൾക്ക് എങ്ങനെ കഴിക്കാൻ മനസ്സ് വരിക? അവളുടെ ഭർത്താവ് താഴെ കിടക്കാണ്, വെള്ളം കുടിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നുപോലും അവൾക്ക് അറിയില്ല. മാത്രമല്ല ഇപ്പൊ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിൽ മഴ പെയ്യാനും തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു ടണലിന്റെ ഉള്ളിൽ ആ പെൺകുട്ടിയുടെ കൂടെ തന്നെയാണ് നമ്മുടെ ജോഹൻ ഉള്ളത് കേട്ടോ. മാത്രമല്ല ചെറിയ റേഡിയോയിൽ പാട്ടെല്ലാം വെച്ച് ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി ഇവർ നോക്കുന്നുണ്ട്. അപ്പൊ ആ പെൺകുട്ടിയാണെങ്കിൽ ശ്വാസം കിട്ടാതെ അവൾ വല്ലാതെ ഇങ്ങനെ എന്താ പറയാ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ മുഖത്തുള്ള ആ ഒരു പാർക്കഷനാണെങ്കിലും നമ്മുടെ ജോഹന് മാറ്റാനും കഴിയുന്നില്ല. അപ്പൊ ആ ഒരു പെൺകുട്ടി പെട്ടെന്ന് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ പേടിക്കേണ്ട പേടിക്കേണ്ട എല്ലാം ശരിയാവും, അവരിപ്പോ വരും, ഞാൻ എന്തായാലും എന്റെ കാറിലുണ്ടാവും, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതാ ഈ ടോർച്ച് ഒന്ന് കത്തിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ജോഹൻ നേരെ കാറിലേക്ക് ചെല്ലുകയാണ്. മാത്രമല്ല ഇവന്റെ കയ്യിൽ ഒരു കഷ്ണം കേക്ക് ഉണ്ടല്ലോ, അതൊന്നും ഒരു ഇത്തിരി ഇത് കഴിക്കുകയാണ്. പിന്നീട് ഒന്ന് ഉറങ്ങാൻ വേണ്ടി ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ട് അവൻ കിടന്ന സമയത്ത് എന്തോ ഒരു ശബ്ദം ഇങ്ങനെ ഞൊള ഞൊളാന്ന് കേൾക്കുകയാണ്. ലൈറ്റ് ഓണാക്കി നോക്കുമ്പോൾ ഈ ഒരു പെൺകുട്ടിയുടെ നായ ഉണ്ടല്ലോ, ഇത് വന്ന് അവനെടുത്ത് വെച്ച ആ ഒരു കേക്ക് മുഴുവനായിട്ട് തിന്ന് തീർക്കുകയാണ്. എൻ്റെ മോനെ, എത്ര ദിവസം സർവൈവ് ചെയ്യാനുള്ള ആ ഒരു ഫുഡാണ്. ഇപ്പൊ ആ ഒരു നായോട് ദേഷ്യം തോന്നുന്നുണ്ടെങ്കിലും ഒരു കാര്യമില്ല, ഇതൊക്കെ സംഭവിച്ചു പോകുന്നതല്ലേ. അപ്പോൾ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ അവിടെ ഇരിക്കുമ്പോൾ ആ ഒരു പെൺകുട്ടി വീണ്ടും വിളിക്കുകയാണ്, സാറേ ഒന്ന് വേഗം വരുമെന്ന് ചോദിച്ചിട്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ ജോഹാൻ അങ്ങോട്ടേക്ക് പതിയെ പതിയെ പോവുകയാണ്. അപ്പോൾ ആ ഒരു പെൺകുട്ടി പറയണം, സാറേ നിങ്ങൾ തന്ന ആ ഒരു വെള്ളം മുഴുവൻ ഞാൻ കുടിച്ചു തീർത്തു, ഇനി വെള്ളം ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു, ഈ കല്ല് മേത്തുള്ളത് കൊണ്ട് തന്നെ എനിക്ക് ശ്വസിക്കാനും കഴിയുന്നില്ല, എന്തൊക്കെയോ ആവുന്നു. ഇപ്പൊ ജോഹനാണെങ്കിൽ ഓരോ ദിവസവും അളന്നളന്ന് ആ കുപ്പിയുടെ മൂടിയിലാണ് അവൻ വെള്ളം കുടിക്കുന്നത്. പക്ഷേ ഈ പെൺകുട്ടി ഇങ്ങനെ ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ മനസ്സും വരുന്നില്ല. അവൻ എന്തായാലും അവസാനം ആ ഒരു വെള്ളം കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. അപ്പൊ ആ ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് എത്തി. അവൾ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല, അതായത് അവൾ മരണപ്പെട്ടു കഴിഞ്ഞു എന്ന് ഈ കാര്യം പോലും അറിയാതെ ജോഹൻ അവളിങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷെ എഴുന്നേൽക്കുന്നില്ല. അവളുടെ മേത്തുള്ള ആ ഒരു കല്ല് പരമാവധി തള്ളി മാറ്റാൻ നോക്കുകയാണ്. പക്ഷെ ഇമാതിരി വെയിറ്റുള്ള കല്ലാണ്, എങ്ങനെ തള്ളി മാറ്റാണ്? അത് ഈ അവസ്ഥയിൽ ആരോഗ്യം വരെ ക്ഷയിച്ചിട്ടുണ്ടാവുകയെ. പിന്നീട് ജോഹൻ അവന്റെ ദേഹത്തുണ്ടായിരുന്ന ആ ഒരു കോട്ട് ഊരിയിട്ട് പതിയെ അവളുടെ ദേഹത്ത് വെച്ച് കൊടുത്ത് ജോഹൻ അവന്റെ കാറിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. ഇപ്പൊ പുറത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ടണൽ കിട്ടിയ ആ ഒരു കമ്പനി ഉണ്ടല്ലോ, ഇവർ ഓൾറെഡി ഒരു ഇരുപത്തെട്ട് ടണലിന്റെ പണിയേറ്റം ചെയ്തിട്ടുണ്ട്. വേറെയും ടണലിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഈ ഒരു കമ്പനി ഉണ്ടാക്കിയ ആ ഒരു ടണലിലൂടെ പോകാനൊക്കെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് പേടി വരികയാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ചർച്ചയൊക്കെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ വീണ്ടും ക്യാപ്റ്റൻ നമ്മുടെ ജോഹനെ വിളിക്കുകയാണ്, ഇതുപോലെ എന്താണ് അവിടുത്തെ സിറ്റുവേഷൻ അറിയാനായിട്ട്. ഇപ്പൊ ജോഹൻ പറയാണ്, നിങ്ങളല്ലേ പറഞ്ഞത് ഒരാഴ്ചയും കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തുന്നു, ഇപ്പൊ എത്ര ദിവസമായി എനിക്ക് കുടിക്കാൻ വരെ വെള്ളമില്ല. ഇപ്പൊ ക്യാപ്റ്റൻ പറയണ, ഒരു രക്ഷയില്ലെങ്കിൽ അവസാന ഘട്ടമായിട്ട് നിങ്ങൾ നിങ്ങളുടെ യൂറിൻ തന്നെ കുടിച്ചോ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ജോഹൻ പറയണ, നിങ്ങൾ എന്താ ക്യാപ്റ്റൻ ഈ പറയുന്നത്, നിങ്ങൾ യൂറിൻ കുടിച്ചിട്ടുണ്ടോ എന്ന് ക്യാപ്റ്റനോട് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയാണ്. അതുപോലെ നമ്മുടെ ജോഹൻ ഇതിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് ഇപ്പോൾ ഒമ്പത് ദിവസമായിട്ടുണ്ട്. മാത്രമല്ല ഇപ്പൊ ആ ഒരു നായ ഉണ്ടല്ലോ, അതെന്തോ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് തിന്നതായിട്ട് ജോഹൻ കാണുകയാണ്. ഇവൻ എന്താ ഈ തിന്നുന്നതെന്ന് പോയി നോക്കിയപ്പോൾ ഈ പട്ടിക്ക് കഴിക്കാനായിട്ട് ഒരു പട്ടി ബിസ്ക്കറ്റ് ആ കാറിലുണ്ടായിരുന്നു. അത് പോയിട്ട് ജോഹൻ എടുക്കണം, നീ എന്തായാലും എന്റെ കേക്ക് മുഴുവൻ തിന്നയല്ലേ, ഇതിൽ ഭൂരിഭാഗം ഞാൻ തിന്നെന്ന് പറഞ്ഞിട്ട് ഇത് പങ്ക് വെക്കുകയാണ് കേട്ടോ. ആ ഒരു നായക്കും കൊടുക്കുന്നുണ്ട്, കുറച്ചൊക്കെ നമ്മുടെ ജോഹനും കഴിക്കുന്നുണ്ട്. ഈ സമയത്താണ് ജോഹൻ അവിടെ ഒരു ഹോള് പോലെ കാണുന്നത്. അതായത് രണ്ടാമതുണ്ടായിരുന്ന ഇളക്കത്തിൽ അവിടെ വലിയൊരു നടന്നു പോകാൻ പാകത്തിന് അത്യാവശ്യം വലിയൊരു ഹോൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് ജോഹനും അതുപോലെ തന്നെ ഈ ഒരു നായും ചെല്ലുകയാണ്. മാത്രമല്ല അതിന്റെ ഒരു ഭാഗത്തായിട്ട് ഈ ടണലിന്റെ ഉള്ളിൽ തീപിടുത്തൊക്കെ ഉണ്ടായാൽ അത് കെടുത്താനായിട്ട് പൈപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അതിന്ന് വെള്ളം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വേഗം തന്നെ ജോഹൻ അതിന്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് അത് തുറന്നു നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്നത് പഴുതാരയാണ്, വെള്ളം കിട്ടുന്നില്ല. മാത്രമല്ല ആ ഒരു നായാണെങ്കിൽ വേറൊരു മൂലക്ക് നോക്കിയിട്ട് അങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഉള്ളിലൂടെ ചെറിയൊരു ഹോൾ ഇപ്പൊ ജോഹൻ കാണുന്നുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് പയ്യെ പയ്യെ ജോഹൻ അങ്ങനെ പോവാണ് കേട്ടോ. ഇതേ സമയത്തിന് മുകളിൽ നിന്ന് ക്യാപ്റ്റൻ അവന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. ഇപ്പൊ ക്യാപ്റ്റൻ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ജോഹൻ നീ പറഞ്ഞതുപോലെ മൂത്രം കുടിക്കൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാനും അത് കുടിച്ചു നോക്കി. അതായത് ജോഹനെ ഒന്ന് എന്താ പറയുക എൻകറേജ് ചെയ്യാൻ അല്ലെങ്കിൽ ഒരു അവനൊരു വിശ്വാസം കൊടുക്കാനായിട്ട് ക്യാപ്റ്റൻ ഈ ഒരു പരിപാടി ചെയ്തു. അയാൾക്കത് ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല. പക്ഷെ ക്യാപ്റ്റൻ അത്രയും സിൻസിയർ ആണ്. സോ ക്യാപ്റ്റന്റെ ആ ഒരു സിൻസിയറിറ്റി കണ്ട് ജോഹന് ഭയങ്കര ഒരു വിശ്വാസമായുള്ള ഒരു തോന്നുന്നുണ്ട് കേട്ടോ. എന്തായാലും അവനൊന്ന് ചിരിക്കുകയാണ്. എന്തായാലും മൂത്രം കുടിക്കാൻ തന്നെ ജോഹനും തീരുമാനിച്ച് കുടിക്കാൻ നിൽക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുന്ന ടിക് ടിക് ടിക്. അവൻ ചെന്ന് നോക്കുമ്പോൾ മഴ ഇങ്ങനെ പെയ്യുന്നുണ്ടല്ലോ. അപ്പൊ അതിലൂടെ ഇതിലൂടെയൊക്കെ പയ്യെ പയ്യെ വെള്ളം ഇറങ്ങി ഇറങ്ങി ഒരു കമ്പിയിലൂടെ പതിയെ വെള്ളം വരുന്നുണ്ട്. ഓരോ തുള്ളി വെള്ളവും അവനിങ്ങനെ നക്കി കുടിക്കുകയാണ്. എന്നാൽ മുകളിൽ നമ്മുടെ ക്യാപ്റ്റൻ പാവം ഒരാവശ്യമില്ലാതെ മൂത്രം കുടിച്ചു കേട്ടോ. എന്തായാലും ഇപ്പൊ നമ്മുടെ ജോഹൻ ഈ ഒരു ടണലിന്റെ ഉള്ളിൽ പെട്ടുകിടന്ന് ഏകദേശം പതിനാല് ദിവസം, അതായത് രണ്ടാഴ്ച കഴിഞ്ഞു. ഇപ്പൊ മുകളിൽ നോക്കുകയാണെങ്കിൽ വലിയ ആ ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് ഡ്രില്ലിംഗ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മണ്ണ് പോയി അതിലേക്ക് ഒരു കോൺക്രീറ്റിന്റെ കഷ്ണം ഇവർക്ക് കിട്ടുന്നത്. കണ്ടപ്പോ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്, കാരണം അടിയിൽ ആ ഒരു ടണലിന്റെ ഭാഗത്ത് എത്തിയല്ലോ. അപ്പോൾ അധികം വൈകാതെ ഏകദേശം ഒരു പത്തോ പതിനൊന്നോ മണിക്കൂറിന്റെ ഉള്ളിൽ ഇനി നമ്മുടെ ഈ ഒരു ജോഹനെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയും. ഈ കാര്യം ജോഹന്റെ വൈഫിനോട് പറയുന്നുണ്ട്, പത്രക്കാരോടും എല്ലാവരോടും പറയാണ്, പ്രത്യേകിച്ചും ജോഹനോടും പറയാണ്. അവനാകെ സന്തോഷത്തിലാണ്. മാത്രമല്ല ആ ഒരു നായോട് പറയാണ്, ഡാ നമ്മളിവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോവാണ്, എന്തായാലും ഡ്രില്ലിംഗ് എല്ലാം കംപ്ലീറ്റ് ആയി. അതേ സമയത്ത് തന്നെ നമ്മുടെ ജോഹനെ ക്യാപ്റ്റൻ വിളിക്കുന്നുണ്ട്. അവനോട് നിങ്ങൾ നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ഡ്രില്ലിംഗ് മെഷീൻ വരാനുള്ള സാധ്യതയുണ്ട്, കുറച്ചപ്പുറത്തേക്ക് മാറി നിൽക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടാവും. എന്തായാലും ജോഹൻ മാറി നിൽക്കുകയാണ് ആ ഒരു പ്രതീക്ഷയിൽ ഇപ്പൊ രക്ഷപ്പെടാലോ എന്നുള്ള ആ ഒരു ഇതിലേക്ക്. എന്തായാലും കുറച്ചു നേരം കഴിഞ്ഞു ക്യാപ്റ്റൻ വിളിക്കുകയാണ്, ജോഹൻ നിങ്ങൾ ഹോളോ അങ്ങനെ എന്തെങ്കിലും കണ്ടോ, ആ ഒരു ഡ്രില്ലിംഗ് മെഷീൻ എങ്ങാനും? ഇപ്പൊ ജോഹൻ പറയാണ്, ഇല്ല സാറേ ഞാനൊന്നും കണ്ടിട്ടില്ല. എന്തെങ്കിലും ശബ്ദം കേട്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു ശബ്ദവും കേട്ടിട്ടില്ല എന്ന് പറയുന്നത്. പെട്ടെന്ന് തന്നെ ക്യാപ്റ്റൻ പോയിട്ട് ബ്ലൂ പ്രിന്റ് പരിശോധിച്ച് നോക്കുന്ന സമയത്ത് ഇവർ കൗണ്ട് ചെയ്ത ആ ഒരു ഫാനിന്റെ നമ്പേഴ്സ് അതിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അതായത് ഇവരുടെ കയ്യിൽ കിട്ടിയ ഒരു ബ്ലൂ പ്രിന്റിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ടായി. അതായത് ഈ ഡ്രില്ല് ചെയ്ത ലൊക്കേഷൻ ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. ഈ വിവരം അറിഞ്ഞ സമയത്ത് നമ്മുടെ ഈ ജോഹന്റെ ഭാര്യ ആകെ ഞെട്ടുന്നുണ്ട്. ജോഹനോടും ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് എന്താ സാറേ എന്താ പറ്റിയത്? അപ്പോൾ ഈ ഒരു ക്യാപ്റ്റൻ പറയണ, ജോഹൻ ഈ ഒരു വർക്ക് പതിനേഴ് ദിവസം നമ്മൾ ചെയ്തില്ലേ, അത് ഫെയിലായി പോയി. ഒന്നാമത് ഒന്നേന്ന് ഇത് രണ്ടാമതും തുടങ്ങണം എന്ന് പറയാണ്. ഇത് കേട്ട സമയത്ത് ജോഹൻ ഭ്രാന്ത് പിടിച്ചതുപോലെ നിലവിളിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവന്റെ ഭാര്യ വന്നിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. ഭാര്യയോട് പറയുന്നുണ്ട്, ഞാനിവിടെ കിടന്ന് മരിക്കാൻ പോവാണ്, ഇനി ഒരിക്കലും എനിക്ക് നിന്നെ കാണാൻ കഴിയില്ല, മോളെ നന്നായിട്ട് നീ നോക്കണേന്നൊക്കെ പറയുന്ന സമയത്ത് ഇപ്പൊ ജോഹന്റെ ഭാര്യ പറയാണ്, ഒരിക്കലുമില്ല, നിങ്ങൾ മരിക്കില്ല, നിങ്ങൾ എന്നെ കാണും, എന്റെ അടുത്തേക്ക് വരും, മകളെയും കാണും, ധൈര്യമായിട്ട് ഇരിക്കടോ മനുഷ്യ ജോഹ, എന്തായാലും ഇവര് നിന്നെ രക്ഷപ്പെടുത്തും. ഇല്ലടോ എനിക്ക് രക്ഷപ്പെടാൻ പറ്റും തോന്നില്ല, ഇനി നിങ്ങളുമായിട്ട് എനിക്ക് സംസാരിക്കാനും പറ്റില്ല, കാരണം ഫോൺ ഇപ്പോൾ ഓഫാകും, അതോടുകൂടി ഫോണും ഓഫാവുകയാണ്. മാത്രമല്ല പുറത്ത് നോക്കുകയാണെങ്കിൽ ഫുള്ള് മഴയെല്ലാം മാറി നല്ല കട്ട മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഭയങ്കര ടഫായിരിക്കും ഇനിയുള്ള വർക്കുകൾ. അതുപോലെ ജോഹൻ അടിയിൽ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് വരെ ഇവർക്ക് ഇനി അറിയാനും പറ്റില്ല. പിന്നെ പറഞ്ഞല്ലോ മഴ നിന്ന് മഞ്ഞാണ് ഇപ്പൊ ശക്തമായിട്ട് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരുപാട് വണ്ടികൾ, രക്ഷാപ്രവർത്തനത്തിന് വരുന്ന വണ്ടികളൊക്കെ ഭയങ്കരമായിട്ട് സ്കിഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട വാഹനങ്ങൾ അയക്കാൻ വേണ്ടി ക്യാപ്റ്റൻ മുകളിലേക്ക് വിളിച്ചു പറയുന്നുണ്ട്. എന്നാൽ അവർ ചോദിക്കുന്നത് അവിടെ പെട്ടുകിടക്കുന്നത് ഒരേ ഒരാൾ മാത്രമാണ്. മാത്രമല്ല അങ്ങോട്ടേക്ക് വരുന്ന വഴിയിൽ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഒരാളെ രക്ഷപ്പെടുത്താൻ ഇമാതിരി പരിപാടി നമ്മൾ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ പെട്ടെന്ന് തന്നെ ക്യാപ്റ്റൻ അങ്ങ് റൈസായി വരികയാണ്. ഇയാൾ പറയണം, ഇമാതിരി വർത്താനം ഇനി എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ അവിടെ ജീവനോടെ നമ്മളെയും കാത്തിരിക്കുകയാണ്, മര്യാദ കയച്ചെന്ന് പറയണം. അങ്ങനെ എന്തായാലും വണ്ടി ഇങ്ങോട്ടേക്ക് എത്തിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പൊ നമ്മുടെ ജോഹാൻ കുടുങ്ങിയിട്ട് ഏകദേശം പത്തിരുപത്തിനാല് ദിവസമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാർത്തയിലും അതുപോലെ തന്നെ ചാനലിലും ഡിബേറ്റുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ പെട്ടുകിടക്കുന്ന ആ ഒരു മനുഷ്യൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള രീതിയിൽ ചർച്ചകളൊക്കെ അതതിൻ്റെതായ വഴിക്ക് നന്നായിട്ട് തന്നെ മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. മാത്രമല്ല ഒരാൾക്ക് പോലും അറിയില്ല നമ്മുടെ ഈ ഒരു ജോഹൻ ജീവനോടെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടോ ഇല്ലയോ എന്ന്. മാത്രമല്ല ഈ ഒരു റെസ്ക്യൂ ടീം അതുപോലെ ആ ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ഉണ്ടല്ലോ, ഇവരുടെയൊക്കെ ഒരു മീറ്റിംഗ് പിന്നീട് നടക്കുകയാണ്. അതായത് ഈ കമ്പനിക്ക് പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ ഇതുപോലെ നമ്മുടെ ജോഹൻ ഇവിടെ പെട്ടതിന് ശേഷം തൊട്ടടുത്തുള്ള ഒരു ടണലിന്റെ വർക്കുണ്ട്, അത് ഇവർക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് ഓരോ ദിവസവും കഴിയും തോറും ഇവർക്ക് ഭയങ്കരമായിട്ട് നഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരാൾ ഒരാൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു കൺസ്ട്രക്ഷൻ നിർത്തി വെക്കുമ്പോൾ കമ്പനിക്ക് ഇത്രയും വലിയ ലോസ് ഉണ്ടാകുമ്പോൾ അതിന് ഉത്തരം പറയേണ്ടത് ഞങ്ങൾ ഒരുപാട് പേരാണ്. അപ്പൊ അവർ അവരുടേതായ ന്യായങ്ങൾ വാദിക്കുമ്പോൾ നമ്മുടെ ക്യാപ്റ്റൻ ഒരു കാര്യം പറയാണ്, ഉറപ്പായിട്ടും കൺസ്ട്രക്ഷൻ മാത്രം അലോ ചെയ്യാൻ കഴിയില്ല. കാരണം നിങ്ങൾ അവിടെ വെച്ച് വെടിമരുന്നും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുമ്പോൾ അതിന്റെ വൈബ്രേഷൻ ഇങ്ങോട്ടേക്ക് വരും. കൂടുതലായിട്ടും ആ ഒരു ടണൽ തകർന്ന് വീഴാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. എന്തായാലും അടുത്ത സീനിൽ ടണലിന്റെ ഉള്ളിൽ കാണിക്കുകയാണ്. അതായത് നമ്മുടെ ജോഹന്റെ കൂടെ ഒരു നായ ഉണ്ടായിരുന്നില്ലേ, ആ നായ ഒരു ഹോള് കണ്ടായിരുന്നല്ലോ, ആ ഹോളിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ പതിയെ പതിയെ ജോഹൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇനി അവരെ കാത്തുനിന്നിട്ട് കാര്യമില്ല, പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള ഒരു വഴി അവൻ തന്നെ കണ്ടുപിടിച്ചേ മതിയാവുള്ളൂ എന്നൊരു തോന്നൽ അവന്റെ ഉള്ളിൽ ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്. സോ അവന് പറ്റുന്ന രീതിയിൽ അവന്റെ ഉള്ള ആരോഗ്യം വെച്ച് ആ ടണലിന്റെ ഇടയിലൂടെ പയ്യെ പയ്യെ മുന്നോട്ടേക്ക് ഇങ്ങനെ പോവാണ്. ഞാൻ പറഞ്ഞല്ലോ, കഥയുടെ പല ഘട്ടത്തിലും നമ്മൾക്കിങ്ങനെ ശ്വാസം മുട്ടും. അവൻ പോകുന്ന ആ ഒരു വഴി, അവൻ അനുഭവിക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട്, ഇതൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ശരിക്കും റിയലി ടെറിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അതും എത്ര ദിവസമായി, ഇരുപത്തഞ്ച് ദിവസം തന്നെ ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ മുകളിൽ ഡ്രില്ല് ചെയ്യുന്ന തൊഴിലാളികളുണ്ടല്ലോ, അപ്പൊ അവരിങ്ങനെ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നുണ്ട്. ഏയ് ഇവൻ എന്തായാലും രക്ഷപ്പെടുമൊന്നുമില്ല, എന്തായാലും നമ്മൾ ഡ്രില്ല് ചെയ്ത് അടിയിലേക്ക് എത്തുമ്പോഴേക്കും അവൻ മരണപ്പെട്ടിട്ടുണ്ടാവും എന്ന് കൂട്ടത്തിൽ ഒരാൾ പറയുമ്പോൾ ബാക്കിയുള്ളവർ പറയാണ്, നീ വെറുതെ ആ കരിനാക്ക് വെച്ച് വളക്കാൻ നിൽക്കല്ലേ, ഒരു പാവം മനുഷ്യൻ അടി കിടക്കുന്നത്, നമ്മൾ ഈ കഷ്ടപ്പെടുന്നൊന്നും വെറുതെ ആവില്ല, ഉറപ്പായിട്ടും നമുക്ക് അയാളെ രക്ഷപ്പെടുത്താൻ കഴിയും. ഇവരിങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഡ്രില്ല് ചെയ്യുന്ന ആ ഒരു മെഷീൻ ഉണ്ടല്ലോ, അതിന്റെ അടിഭാഗം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ വെച്ച് ഒരു അപകടം നടക്കുന്നുണ്ട്. ആ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ സ്പോട്ടിൽ മരണപ്പെട്ടു പോവാണ്. ഇതും വലിയ വാർത്തയാവുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു രക്ഷാപ്രവർത്തനം, ഒരാളെ രക്ഷിക്കാൻ വേണ്ടി പോയിട്ട് ഒരാൾ അവിടെ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യം വാർത്തയിലൂടെ തന്നെ നമ്മുടെ ഈ ഒരു ജോഹന്റെ വൈഫും അറിയുന്നുണ്ട്. പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു ടെന്റിലേക്ക് കുറച്ച് വൃദ്ധയായിട്ടുള്ള ഒരു ലേഡി വരികയാണ്. അവിടെ ഉണ്ടായിരുന്ന ഫുഡും കാര്യങ്ങളും മുട്ടയൊക്കെ എടുത്തിട്ട് ജോഹന്റെ നേരെ, ജോഹന്റെ വൈഫിന്റെ നേരെ ഈ സ്ത്രീ ഒറ്റ ഏറെറിഞ്ഞിട്ട് പറയാണ്, ശപിക്കപ്പെട്ടവളെ, നിന്റെ ഭർത്താവ് അവിടെ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് അവനെ രക്ഷിക്കാൻ പോയ എന്റെ മകനാ മരിച്ചു പോയത്. ഒരു കാലത്തും നീയൊന്നും ഗുണം പിടിക്കില്ലടി, നിന്റെ ഭർത്താവും രക്ഷപ്പെടില്ല, അവൻ അവിടെ കിടന്ന് ചാവുന്ന് ശപിച്ചുകൊണ്ട് ഈ ഒരു എന്താ പറയുക സ്ത്രീ അവിടെ നിന്ന് പോവാണ്. അതായത് ആ സ്ത്രീ ഒരു എന്താ പറയാ ഒരു മര്യാദ, സാമാന്യ ബോധമില്ല. മകൻ മരണപ്പെട്ടു പോയി, ഓക്കെ ശരിയാണ്, പക്ഷെ അവൻ അവന്റെ ജോലി ചെയ്യുമ്പോൾ അല്ലേ മരണപ്പെട്ടു പോയത്. അതിൽ ഈ ഒരു പാവം കുടുംബം, നമ്മുടെ ജോഹൻ, അവന്റെ വൈഫ്, ഇവരൊക്കെ എന്താ ചെയ്തത്? ചില സമയത്ത് മനുഷ്യൻ മാനസികമായിട്ട് തളരുമ്പോൾ ഒരു ഒരു വൃത്തികെട്ട സ്വഭാവത്തിലേക്ക് പോകും. ഓക്കെ, ഒരു രീതിയിൽ മകൻ മരിച്ചു പോയതിനെ ന്യായീകരിക്കാൻ കഴിയില്ല, അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. എന്നിരുന്നാലും വായിന്ന് വന്ന വാക്കുകൾ അത് വളരെ മോശമായിരുന്നു, അവരുടെ പ്രവൃത്തിയും വളരെ മോശമായിരുന്നു. എന്തായാലും ജോഹന്റെ വൈഫിനെ ഇത് മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ബാധിക്കുകയാണ്. ആ ഒരു മാനസികമായിട്ട് ബാധിച്ച് അവൾ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ഗവൺമെന്റ് ഓഫീസേഴ്സ് ചില ആൾക്കാർ ഒരു മുദ്ര പേപ്പറുമായിട്ട് നമ്മുടെ ജോഹന്റെ വൈഫിന്റെ അടുത്തേക്ക് വരികയാണ്. മാത്രമല്ല അവളോട് കാര്യം പറയുന്നുണ്ട്, ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ ഇടയിൽ ഒരാൾ മരണപ്പെട്ടു പോയി, ഇത് ജനങ്ങൾക്കിടയിൽ ഭയങ്കരമായിട്ടുള്ളൊരു പ്രശ്നങ്ങൾ ഉണ്ടായി വരുന്നുണ്ട്, ഇനിയും ഇത് തുടരുകയാണെങ്കിൽ ഉറപ്പായിട്ടും വലിയൊരു പ്രക്ഷോഭം ഉണ്ടാവും, അപ്പൊ അതിനെ തടുക്കേണ്ടത് നിങ്ങളാണ്. അപ്പൊ ഇയാൾ മടിച്ചു മടിച്ചുകൊണ്ടാണ് കാര്യം പറയുന്നത്. അതായത് ജോഹന്റെ ഭാര്യയുടെ ഒരു സൈൻ വേണം ഈ ഒരു രക്ഷാപ്രവർത്തനം ഇവിടെ വെച്ച് നിർത്താനായിട്ട്. കാരണം ഒരു കാര്യമില്ലാത്ത രീതിയിൽ ഇത്രയും റിസ്ക് ആയിട്ടുള്ള, അവൻ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാത്ത രീതിയിലുള്ള സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു രക്ഷാപ്രവർത്തനം റിസ്ക് എടുത്തുകൊണ്ട് വേണോ വേണ്ടയോ എന്നുള്ളതാണ് ഈ ഗവൺമെന്റ് ഓഫീസേഴ്സ് ചോദിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഈ ജോഹന്റെ വൈഫ് ഒരു കാര്യം ചോദിക്കുന്നുണ്ട്, സാറേ ഇനി എങ്ങാനും ജോഹൻ അതിന്റെ ഉള്ളിൽ ജീവനോടെ ഉണ്ടെങ്കിലോ അവനവിടെ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവില്ലേ? അതിനെന്തുത്തരം സാറേ പറയാനുള്ളത്? ഇപ്പൊ അയാൾക്കും ഒന്നും പറയാനില്ല കേട്ടോ. അടുത്ത സീനിൽ വീണ്ടും നമ്മുടെ ജോഹാനെ കാണിക്കുകയാണ്. അവൻ ചെറിയ ചെറിയ ഹോളൊക്കെ കാണുമ്പോൾ ഇതിന്റെ ഇടയിലൂടെ എഴഞ്ഞെഴഞ്ഞ് ഉള്ളിലേക്ക് പോകാൻ വേണ്ടി, അതായത് പുറത്തേക്ക് കടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടല്ലോ. എന്നാൽ ഒരു പരിധിയിൽ കൂടുതൽ അവന് മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്നില്ല. ഈ യാത്രയിൽ അല്ലെങ്കിൽ ഈ പോക്കിൽ പല ഭാഗത്തും സ്ക്രാച്ചുകൾ ഉണ്ടാവുന്നുണ്ട്. അത് പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ വേദന അവന് സഹിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് പതിയെ പതിയെ അവന്റെ കാറിലേക്ക് തന്നെ തിരിച്ചു വരികയാണ്. ഈ സമയത്താണ് മറ്റൊരു കാര്യം ജോഹാൻ കേൾക്കുന്നത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന്റെ ഭാര്യയെ ഗവൺമെന്റ് ഓഫീസേഴ്സ് കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്തിട്ടുണ്ട്. അവൾ ആ ഒരു മുദ്ര പേപ്പറിൽ ഒപ്പുവെക്കാൻ വേണ്ടി പോവാണ്. പക്ഷെ അതിന് മുന്നേ ആയിട്ട് അവന്റെ ഭാര്യ ഒരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. നേരെ റേഡിയോ സ്റ്റേഷനിലേക്ക് പോവാണ്. എന്നിട്ട് ജോഹാൻ കേട്ടോണ്ടിരുന്ന ആ ഒരു റേഡിയോ ഉണ്ടല്ലോ, ആ അതിലിപ്പോ കേൾക്കുന്നത് ജോഹാന്റെ ഭാര്യയുടെ ശബ്ദമാണ്. അവളിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ജോഹൻ, ഞാൻ ഈ സംസാരിക്കുന്നത് നീ കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയില്ല. എന്നാലും എനിക്ക് ചില കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. ഞാനത് നിന്നോട് സംസാരിക്കുകയാണ്. ജോഹ, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടോ? നിങ്ങൾ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചായിരുന്നോ? വെള്ളം കുടിച്ചോ? അവിടെ അതൊക്കെ കിട്ടുന്നുണ്ടോ? ശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഭയങ്കര ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ അവന്റെ വൈഫ് കാര്യങ്ങൾ ചോദിക്കുകയാണ്. അതുപോലെ തന്നെ ജോഹൻ, ഞാനൊരു മുദ്ര പേപ്പറിൽ സൈൻ ചെയ്തു കൊടുത്തു. അതായത് അവർക്കിനി ഇവിടെ രക്ഷാപ്രവർത്തനം ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ നീ അവിടെ ജീവനോടെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയാതെ ഇത്രയും ആൾക്കാർ ഇത്രയും ദിവസം ഇവിടെ കിടന്ന് മെനക്കെടുകയാണ്. ഇതിനി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. തൊട്ടടുത്ത് തന്നെ വേറൊരു കൺസ്ട്രക്ഷൻ നടക്കാൻ പോവാണ്. അവരുടെ ആ ഒരു കമ്പനിക്കും ഒരുപാട് ലോസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവരുടെ ഭാഗത്തുനിന്ന് ഭയങ്കര പ്രഷർ ഉണ്ട്. ഞാൻ ഈ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല ജോഹൻ, എന്നാലും പറയാണ് എനിക്ക് ഒട്ടും താല്പര്യമില്ല. അവർ പറഞ്ഞ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞ ആ ഒരു പേപ്പറിൽ എനിക്ക് ഒപ്പിട്ട് കൊടുക്കേണ്ടി വന്നു. ഇവരെല്ലാവരും അധികം വൈകാതെ ഇവിടുന്ന് പോവാണ്. ജോഹ, നിന്നെ ഉപേക്ഷിച്ചുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് പോവാണ്. എന്നോട് നീ ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അവന്റെ വൈഫ് നെഞ്ചു പൊട്ടി കരയാണ് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഇവർക്കറിയില്ല ജോഹൻ കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും. റേഡിയോയിലൂടെ ജോഹൻ ഇത് കേൾക്കുന്നുണ്ട്. ഇത് കേട്ടപാട് ജോഹൻ ജോഹന്റെ മാനസിക നിലയൊക്കെ ഓൾറെഡി തെറ്റിക്കഴിഞ്ഞു. അപ്പൊ അവനിങ്ങനെ സ്വയം പറയാണ്, ഇല്ല ഇല്ല ഞാൻ മരിച്ചിട്ടൊന്നുമില്ല, ഞാൻ മരിക്കൂല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു എന്താ പറയുക ഉൾശക്തി എന്നൊക്കെ പറയില്ലേ, ഈ സാധനം പുറത്തു കൊടുത്തുകൊണ്ട് അവൻ നേരത്തെ കണ്ട ആ ഒരു ചെറിയ ഹോളുണ്ടല്ലോ, ഇതിന്റെ ഉള്ളിലൂടെ പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഗവൺമെന്റ് ലീഗലി ഈ ഒരു പരിപാടി ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. കാരണം അവൾ, അതായത് ജോഹന്റെ ഭാര്യ ഒപ്പിട്ട് കൊടുത്തല്ലോ. സോ ഇനിയൊരു രക്ഷാപ്രവർത്തനം ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ നമ്മുടെ ക്യാപ്റ്റൻ ഉണ്ടല്ലോ, ആ ഒരു മനുഷ്യന് നമ്മുടെ ഈ ഒരു ജോഹാന്റെ വൈഫിനെ ഉപേക്ഷിച്ചുകൊണ്ട്, ജോഹൻ ഉപേക്ഷിച്ചുകൊണ്ട് ഇവിടെ നിന്ന് ഒറ്റയടിക്ക് അങ്ങ് പോകാനായിട്ട് മനസ്സ് വരുന്നില്ല. എന്തോ ഒരു ഉൾക്കുത്തിലുള്ളതുപോലെ അത്രയും ജോഹനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രക്ഷപ്പെട്ടതിന് ശേഷം നമ്മൾ തമ്മിൽ കാണുമെന്നും ഈ ക്യാപ്റ്റൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ക്യാപ്റ്റന് ഇട്ടു പോകാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർ നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ച ആ ഒരു ഹോൾ ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ട് ക്യാപ്റ്റൻ തീരുമാനിക്കുകയാണ്. പലരും വാൺ ചെയ്തു അത് വേണ്ടാന്ന് പറയാണ്. എന്നാൽ ഇതൊന്നും വക വെക്കാതെ ക്യാപ്റ്റൻ അതിന്റെ ഉള്ളിലേക്ക് പോവാണ്. ഓരോ മൈന്യൂട്ടായിട്ടുള്ള ശബ്ദവും അയാൾ ഡിക്റ്റേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അത് നന്നായിട്ട് കാതോർത്ത് കേൾക്കുന്നുണ്ട്. അതിനുള്ള മിഷനറീസും ഇയാളുടെ കയ്യിലുണ്ട്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ജോഹനാണെങ്കിലോ ശരീരം മുഴുവനായിട്ട് വേദനിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ പതിയെ പതിയെ അവൻ മുന്നോട്ടേക്ക് അങ്ങനെ എങ്ങോട്ടെന്നറിയില്ല, ഏതിലൂടെയൊക്കെയോ എഴഞ്ഞഴഞ്ഞാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ക്യാപ്റ്റന് വേണ്ടി മുകളിൽ നിന്നും മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ മുകളിലേക്ക് വരണം, കാരണം അപ്പുറത്ത് ആ ഒരു വർക്കുകൾ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കാൻ നിൽക്കുകയാണ്. അവിടെ ബ്ലാസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കും, അതിന്റെ വൈബ്രേഷൻ ഇങ്ങോട്ടേക്ക് വരും, ഇവിടെ വീണ്ടും തകരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ക്യാപ്റ്റനെ ഇവർ വേഗം തന്നെ മുകളിലേക്ക് കൊണ്ടുവരികയാണ്. ഈ സമയത്ത് ക്യാപ്റ്റന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഡിവൈസ് താഴേക്ക് വീണ് പോകുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്ത് കൺസ്ട്രക്ഷൻ തുടങ്ങുകയാണ്, വെടിമരുന്നെല്ലാം പൊട്ടിച്ചു, അതിന്റെ ആ ഒരു വൈബ്രേഷൻ ഇങ്ങോട്ടേക്ക് വരികയാണ്. ഇപ്പൊ താഴെക്കൂടെ വന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജൊഹാൻ ഉണ്ടല്ലോ, അവന്റെ മേത്തേക്ക് വീണ്ടും മണ്ണും സിമെന്റിന്റെ കഷ്ണങ്ങളും പൊടിയും ഇതൊക്കെ വന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ജൊഹാൻ ഒരു വഴിക്ക്, അവന്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഒരു നായ ഇത് മറ്റൊരു വഴിക്കായിട്ട് പോവാണ്. എന്തായാലും മുകളിലേക്ക് വന്ന ഈ ഒരു ക്യാപ്റ്റൻ ഉണ്ടല്ലോ, ഇയാളെ നിർത്തുന്നേ ഇല്ല. ഇയാൾക്ക് എന്തൊക്കെയോ സംശയം തോന്നിയിട്ട് ഇയാളുടെ കയ്യിൽ നിന്ന് ഒരു ഡിവൈസ് താഴെ വീണ് പോയല്ലോ, അതിൽ നിന്നും എന്തോ സിഗ്നൽ കിട്ടുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഇയാൾ ചുമ്മാ എല്ലാവരോടും ഒന്ന് സൈലന്റ് ആയിട്ട് ഇരിക്കാൻ പറയാണ്. എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. ഹെഡ്സെറ്റ് വെച്ച് കാതോട് ചേർത്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായിട്ട് കണ്ണടച്ചുകൊണ്ട് ക്യാപ്റ്റൻ നോക്കുമ്പോൾ ഒരു ശബ്ദം പതിയെ പതിയെ കേൾക്കുന്നുണ്ട്. അതൊരു ഹോണടി ശബ്ദമാണ്. കേട്ട ഉടനെ തന്നെ ഹെഡ്സെറ്റും വലിച്ചെറിഞ്ഞുകൊണ്ട് ഈ ഒരു ക്യാപ്റ്റൻ മറ്റൊരു സ്ഥലത്തേക്ക് ഓടുകയാണ്. അതായത് ഗവൺമെന്റിനോട് പറഞ്ഞിട്ട് കൺസ്ട്രക്ഷൻ ഉടനടി തന്നെ അവിടെ സ്റ്റോപ്പ് ആക്കാനായിട്ട്. കാരണം ഇപ്പോഴും ജോഹൻ ജീവനോട് അടിയിലുണ്ട്. ഉത്തരവ് കിട്ടിയ ഉടനെ തന്നെ ഗവൺമെന്റ് ബ്ലോക്ക് ചെയ്യാണ്, അവിടെ കൺസ്ട്രക്ഷൻ ഇനി പാടില്ല എന്ന് പറയാണ്. കാരണം ജോഹാൻ ഇപ്പോഴും ജീവനോട് അടിയിലുണ്ട്. അവന് കൂടുതൽ അപകടങ്ങൾ പറ്റാതിരിക്കാനായിട്ട് കൺസ്ട്രക്ഷൻ സ്പോട്ടിൽ സ്റ്റോപ്പ് ചെയ്യാണ്. മാത്രമല്ല അതേ ഹോളിലൂടെ തന്നെ ചില ആൾക്കാർ താഴോട്ട് ഇറങ്ങുന്നുണ്ട്, അതായത് നമ്മുടെ ക്യാപ്റ്റനും ടീമും. എന്നിട്ട് ഇവരായിട്ട് തന്നെ പയ്യെ പയ്യെ ഉള്ളിലൂടെ പോയി പോയി അവസാനം അവസാനം നമ്മുടെ ജോഹാനെ രക്ഷപ്പെടുത്തുകയാണ്. കൂടെ തന്നെ ആ ഒരു നായ ഉണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ഏകദേശം ഒരു മുപ്പത്തഞ്ച് ദിവസമായിട്ട് ആയിട്ടുണ്ട്. ജോഹാന്റെ അവസ്ഥ അത്രയും മോശമായിരുന്നു കേട്ടോ. അവനൊന്ന് കൈ പോലും അനക്കാൻ കഴിയുന്നില്ല, ആ രീതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇനിയും ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവൻ മരണപ്പെട്ടേനെ. എന്തായാലും ഇവിടെ സമ്മതിക്കേണ്ടത് ആ ഒരു ക്യാപ്റ്റനെയാണ്. മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ ഇതാണ്, ജോലിയോടുള്ള ആ ഒരു ആത്മാർത്ഥത. ഒരു ഗംഭീര മനുഷ്യൻ. റെസ്ക്യൂ മിഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അതിനൊരു ജോബായിട്ട് കാണാനേ കഴിയില്ല. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിന്റെ കൈകളാണ് അവരുടെ കൈകൾ. എന്തായാലും ജോഹാനെ ഇവർ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. സ്ട്രെച്ചറിലെല്ലാം കിടത്തി വേഗം തന്നെ മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കാനായിട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഈ ഒരു വാർത്ത അറിഞ്ഞു. നാഷണൽ ഇന്റർനാഷണൽ ലെവലിൽ ഇത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആവുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ ജോഹാനെ കാണിക്കാണ്. പഴയതുപോലെ തന്നെ അവൻ റിക്കവറായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജോഹാൻ അന്ന് ബർത്ത്ഡേക്ക് വരുന്ന സമയത്ത് മകളൊരു കാര്യം പറഞ്ഞിട്ട് ഒരു നായ മേടിച്ചു കൊണ്ടുവരണമെന്ന്. എന്തായാലും ജോഹാന്റെ കൂടെ ആ ഒരു ടണലിന്റെ ഉള്ളിൽ വെച്ച് അവനൊരു നായയെ കിട്ടിയല്ലോ, ആ നായയെ തന്നെ മകൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയാണ്. മാത്രമല്ല ഇവരിന്ന് എന്തോ ഒരു ട്രിപ്പ് പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഹൈവേയിലൂടെ വണ്ടി ഓടിച്ച് പോകുന്ന സമയത്ത് തൊട്ട് മുന്നിൽ ഒരു ടണല് ഈ ജോഹൻ കാണാണ്. സത്യം പറയാ അവന്റെ കയ്യും കാലും വിറച്ചു പോകുന്നുണ്ട് ഇതിന്റെ ഉള്ളിലൂടെ ഡ്രൈവ് ചെയ്യാനായിട്ട്. അങ്ങനെ ആ ഒരു പേടിയോട് കൂടിയിട്ട് ഈ ടണലിന്റെ ഉള്ളിലൂടെ അവൻ പുറത്തേക്ക് വന്നപ്പോഴാണ് അവൻ ആശ്വാസമായത്. കാരണം അറിയാലോ, അത്രയും ദിവസം മുപ്പത്തഞ്ച് ദിവസം ഇതുപോലൊരു ടണലിന്റെ ഉള്ളിൽ നരകം കണ്ടവനാണ് ഈ ജോഹാൻ. എന്തായാലും ഇത് കാണിച്ചുകൊണ്ട് സിനിമയോട് തീരുകയാണ്. ഇതുപോലെയുള്ള സർവൈവൽ മൂവി നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കഥകൾ പറയണമെന്ന് പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.